അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദ്യം തന്നെ AP ഉസ്താദിനെ ഇഷ്ടമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ദുഃഖകരമായ കാര്യമാണ് പറയാൻ പോകുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതായത് നമ്മുടെ AP ഉസ്താദ് വളരെ വിവാദത്തിലും പ്രശ്നത്തിലും ആയി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഉസ്താദ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെടുന്നു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, എത്ര സെന്റിമീറ്റർ വളർന്നു എന്നൊക്കെ പറഞ്ഞ് വളരെയധികം വിവാദത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തിനായാലും ഇപ്പോൾ ഉസ്താദ് അങ്ങനെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാറില്ല. വളരെ കുറച്ച് മാത്രമേ മർക്കസിന്റെ പരിപാടികൾ മാത്രമേ പങ്കെടുക്കാറുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉസ്താദ് ഈ അടുത്തായിട്ട് ഇങ്ങനെയുള്ള വിവാദങ്ങൾക്ക് വിട പറഞ്ഞിരിക്കുകയാണ്. എന്തിനായാലും ഉസ്താദിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. ആഫിയത്തുള്ള ആരോഗ്യവും ദീർഘായുസ്സും പടച്ചോൻ കൊടുക്കട്ടെ എന്ന് എല്ലാവരും ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുക. എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട നമ്മുടെ കാന്തപുരത്തിന് ഉസ്താദിന് എല്ലാവരും വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.